നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
നാടുകാണി-പരപ്പനങ്ങാടി പാത നവീകരണം സഭയിൽ ഉയർത്തി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. ഗൗരവത്തിൽ പരിശോധിച്ച് മുന്നോട്ട് പോകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് സഭയിൽ മറുപടി നൽകി.
സർ, ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ 10 വർഷമായി ഇതിന്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, 2014-ലെ ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ ഭാഗമായി 450 കോടി രൂപ മുടക്കി ഇതിന്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായിട്ട് 232 കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ട്?
അന്തർ സംസ്ഥാന പാതയായ കെഎൻജി പാതയുടെ തകർച്ചയും ഉപരിതല നവീകരണ ആവശ്യവും സഭയിൽ ഉയർത്തി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. ദേശീയപാതയോളം പ്രധാനമായ പാതയാണ് കെഎൻജി റോഡ്. കഴിഞ്ഞ 10 വർഷമായി ഉപരിതലം നവീകരിക്കാതെ തകർന്നു കിടക്കുകയാണ്. 2014-ൽ ഡിസ്ട്രിക്ട് ഫ്ളാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി 450 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായ ഈ പാതയുടെ നിർമ്മാണ പ്രവൃത്തി പാതി വഴി ഉപേക്ഷിക്കാനുള്ള കാരണം വ്യക്തമാക്കാമോ എന്ന് എംഎൽഎ ചോദിച്ചു. ഗൌരവത്തിൽ പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്ന് പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് സഭയിൽ മറുപടിയും നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.